എൻ്റെ അടുത്ത് ഒരു പെൺകുട്ടി എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, അവൾ കുറച്ച് നാളായിട്ട് ഒരു റിലേഷൻഷിപ്പിലാണ്. അപ്പോൾ അവളുടെ റിലേഷൻഷിപ്പിലുള്ള ആൾ ഈ ഇടയ്ക്കാണ് അവളുടെ അടുത്ത് റിവീൽ ചെയ്യുന്നത് അവനൊരു bisexual ആണെന്ന്. bisexual എന്ന് പറയുമ്പോഴത്തേക്ക് ആണുങ്ങളുമായിട്ടും പെണ്ണുങ്ങളുമായിട്ടും രണ്ടുപേരുമായിട്ട് അവന് റിലേഷൻഷിപ്പ് പറ്റും. അപ്പം അതാണ് bisexual എന്ന് പറയുമ്പോൾ. അപ്പം അവൾ ആകെ കൺഫ്യൂസ്ഡായി. കാരണം അവൾക്ക് അവനോട് ഭയങ്കര താല്പര്യമാണ്, ഭയങ്കര ഇഷ്ടമാണ്, അവർ തമ്മിൽ നല്ലൊരു ബന്ധമാണ്. അപ്പം എന്നോട് വന്നിട്ട് ചോദിച്ചു, മാം ഞാൻ എന്താ വേണ്ടത്, എനിക്ക് കൺഫ്യൂസ്ഡ് ആണ്, ഞാൻ കൺഫ്യൂസ്ഡ് ആണെന്ന് പറഞ്ഞു. അപ്പം ഈ ഒരു സാഹചര്യത്തിൽ തന്നെയാണ് എനിക്ക് വേറെ ചില കേസസും വന്നത്. അപ്പോൾ അതിലും ഈ പറഞ്ഞ പോലെ വിവാഹം കഴിഞ്ഞ് പിന്നീട് രണ്ട് കേസിലും പെൺകുട്ടികളായിരുന്നു എൻ്റെ ക്ലയൻസ്. അപ്പം അവരറിയാണ് പാർട്ട്ണർ bisexual ആണെന്നറിയാണ്. അപ്പം നല്ല ഭയങ്കര ഡെപ്തിലുള്ള റിലേഷൻഷിപ്പ് ആയിരുന്നിട്ടും ലാപ്ടോപ്പിൽ ഇങ്ങനെ പാർട്ട്നേഴ്സിൻ്റെ മറ്റൊരു സൈഡാണല്ലോ bisexual എന്ന് പറയുമ്പോൾ, അവരുടെ മറ്റൊരു താല്പര്യമല്ലേ, അതിനെ കണ്ടപ്പോഴത്തേക്കും ഇവർക്ക് ഒട്ടും ഉൾക്കൊള്ളാൻ പറ്റിയില്ല. അപ്പം തന്നെ വീട്ടിൽ പറഞ്ഞു, അത് അവർ സെപ്പറേഷൻ്റെ ഒരു ഇതിലോട്ട് പോയിക്കൊണ്ടിരിക്കുക. അപ്പം ഈ പെൺകുട്ടി വന്ന് പറഞ്ഞപ്പോഴും അവൾ കൺഫ്യൂസ്ഡ് ആണ്, ഞാൻ തുടക്കത്തിൽ പറഞ്ഞ കേസ്. അപ്പം ഞാൻ ചോദിച്ചൊരു കാര്യം, നീ bisexual ആണോ? അല്ല, ഞാൻ സ്ട്രെയിറ്റ് ആണ്, എനിക്കത് ചിന്തിക്കാൻ പോലും പറ്റത്തില്ല മാം, ഞാൻ ഭയങ്കര സ്ട്രെയിറ്റ് ആണ്, എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റത്തില്ല. അപ്പം നമുക്ക് ചിന്തിക്കാൻ പറ്റത്തില്ലെങ്കിൽ നമ്മുടെ പാർട്ട്ണർ അതാവുമ്പോൾ നമുക്കത് ഉൾക്കൊള്ളാനും പറ്റത്തില്ല അല്ലേ? അപ്പം bisexual എന്നായിട്ടുള്ള ഇത് ശരിയാണോ തെറ്റാണോ എന്നുള്ളതൊന്നുമല്ല ഇവിടെ പ്രസക്തമായിട്ടുള്ള കാര്യം. അതൊക്കെ അവനവൻ്റെ ഒരു വ്യക്തിത്വത്തിൻ്റെയും അവനവൻ്റെ താല്പര്യവും അവനവൻ എന്താണോ അത് അവനവൻ്റെ മാത്രം സ്വാതന്ത്ര്യവും പ്രൈവസിയാണ്, അതല്ല കാര്യം. പക്ഷെ നമ്മൾ bisexual ആണ് എന്നുണ്ടെങ്കിൽ നമ്മളൊരു കല്യാണം ആലോചിക്കുമ്പോൾ അത് അപ്പുറത്തെ സൈഡിൽ നിൽക്കുന്നവരടുത്ത് വിവാഹത്തിലോട്ട് അടുക്കുന്നതിന് മുമ്പേ തന്നെ പറയാനുള്ളൊരു സാമാന്യ മര്യാദ കാണിക്കണം എന്നാണ് എൻ്റെ ഒരു സജഷൻ. കാരണം അതൊക്കെ ഉൾക്കൊള്ളാൻ പറ്റുന്ന ഒരു സമൂഹമായി മാറിക്കൊണ്ടിരിക്കുകയാണല്ലോ. അപ്പം എല്ലാവർക്കും ഒരു പക്ഷേ ഈ ഒരു ഇപ്പം bisexual ആയിട്ടുള്ളൊരു പങ്കാളികളെ സ്വീകരിക്കാൻ പറ്റണമെന്നില്ല, സ്വീകരിക്കുന്നവരുണ്ടാവാം, ഉണ്ട്, പക്ഷെ അങ്ങനെ പറ്റണമെന്നില്ല. അപ്പം അതിനകത്തിലോട്ട് കയറി കഴിഞ്ഞ് വിവാഹ ജീവിതത്തിന്റെ പകുതി എത്തുമ്പോൾ തൻ്റെ പങ്കാളി അങ്ങനെയാണ് എന്നറിയുമ്പോൾ ഉള്ളൊരു ഷോക്കുണ്ടല്ലോ, അത് ഭയങ്കരമാണ്. അപ്പം ഇവരെ സംബന്ധിച്ചോളം, അപ്പുറത്തെ സൈഡിൽ നിൽക്കുന്നവരെ സംബന്ധിച്ചോളം തങ്ങളുടെ ആ ഒരു ഒളിച്ചു വെച്ചിരിക്കുന്ന ആ ഒരു ജീവിതത്തിന്റെ ഒരു ഭാഗം പുറത്താക്കുമ്പോൾ അത് അവർക്ക് ഭയങ്കര പ്രശ്നമാവും, അവർക്കത് ഉൾക്കൊള്ളാൻ പറ്റത്തില്ല. അപ്പോഴത്തേക്ക് ചിലർ ഭയങ്കര സൂയിസൈഡൽ ആയിട്ടുള്ള തോട്ട്സ് വരും. കാരണം അവർക്ക് ആ ഒരു മുഖം സമൂഹത്തിന് മുമ്പിൽ അവർക്ക് കാണാൻ അവർക്ക് താല്പര്യപ്പെടുന്നില്ല. അപ്പം ഇങ്ങനെയൊക്കെയുള്ള ഇപ്പം bisexual ആയിട്ടുള്ള ആളുകളും ലെസ്ബിയൻസും ഗേ ഇതൊക്കെ നമുക്ക് സമൂഹത്തിലുണ്ട്. എല്ലാവരും അത് എല്ലാം പണ്ടത്തെ പോലെ അല്ലല്ലോ, എല്ലാവർക്കും ഒക്കെ തന്നെ ഇതിനെക്കുറിച്ചിട്ടൊക്കെ അറിയാം. പക്ഷെ വിവാഹ ജീവിതത്തിലോട്ട് വരുമ്പോൾ ഈ പല ബന്ധങ്ങളും, ഈ റീസെന്റ്ലി എൻ്റെ അടുത്ത് വന്ന കേസസ് എല്ലാം ഓൾമോസ്റ്റ് ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു. നമ്മളെപ്പോഴും വിവാഹ ജീവിതത്തിൽ എന്താ നോക്കുന്നത്? ചെക്കൻ്റെ പെണ്ണിൻ്റെ അറേഞ്ച് മാരേജ് ആണെങ്കിൽ എന്താ നോക്കുന്നത്? ചെക്കൻ്റെ പെണ്ണിൻ്റെ കുടുംബ മഹിമ, പിന്നെ ജോലി, വിദ്യാഭ്യാസം. ഇപ്പൊ ട്രിവാൻഡ്രവും കൊല്ലത്ത് എങ്ങനെ ഇല്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഞാനൊരു കൊല്ലംകാരിയാണ്. പക്ഷെ ട്രിവാൻഡ്രത്തൊക്കെ എന്ന് വെച്ചാൽ ഒരു ദിവസം ചെക്കൻ വീട്ടുകാരും പെൺവീട്ടുകാരും കൂടെ ഒത്തുകൂടും. കാരണം രണ്ടുപേർക്കും എത്രത്തോളം സ്വത്തുവകകളുണ്ടെന്ന് പരസ്പരം പറയാനായിട്ട്. അപ്പം അത്രത്തോളം അതിനൊക്കെ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട്. പക്ഷെ ചെക്കനും പെണ്ണും തമ്മിലുള്ള ഈ എന്താ പറയാ, ബിഹേവിയറും നമ്മുടെ ക്യാരക്ടറും തമ്മിലുള്ള വ്യത്യാസമുണ്ടല്ലോ. ബിഹേവിയർ എന്ന് പറയുന്നതാണ് നമ്മൾ കാണുന്നത് അല്ലേ? സംസാരിക്കുമ്പോഴൊക്കെ നമ്മൾ ഒരാളുടെ ബിഹേവിയർ അനലൈസ് ചെയ്യുകയാണ്. പക്ഷെ ക്യാരക്ടർ എന്ന് പറയുന്നത് സംതിങ് ഡിഫറെന്റ് അല്ലേ? വേറൊരു തലമല്ലേ അത്. അപ്പോൾ അതിലോട്ട് എത്തുമ്പോഴത്തേക്കാണ് പലപ്പോഴും ഷോക്ക്ഡാവുന്നത്. അപ്പം നമ്മൾ ഒരു ധൈര്യം, ഞാൻ പറയുന്നത് ധൈര്യം കാണിക്കണം. നമ്മളിപ്പോൾ അറേഞ്ച് മാരേജിലാണെങ്കിൽ പോലും നമ്മൾ മുന്നോട്ട് വരുമ്പോൾ ചിലപ്പം പങ്കാളികളെ അക്സെപ്റ്റ് ചെയ്യാം, അക്സെപ്റ്റ് ചെയ്യാതിരിക്കാം. പക്ഷെ അക്സെപ്റ്റ് ചെയ്യാൻ തീരെ പറ്റാത്തൊരു പാർട്ട്ണറിനെ അതിലോട്ട് നമ്മുടെ ഒരു ജീവിതത്തിലോട്ട് പിടിച്ചിടുമ്പോൾ അവർക്കത് bisexual എന്ന് പറയുന്നത് ഒരു നോർമലൈസ് ചെയ്ത് കാണാൻ പറ്റത്തില്ല. അവർക്കതൊരു വൈകല്യമായിട്ടായിരിക്കും ചിലപ്പോൾ ഫീൽ ചെയ്യുന്നത്. അപ്പം അത് വലിയ വലിയ പൊട്ടിത്തെറികൾക്ക് കാരണമാവത്തില്ലേ? അപ്പം വിവാഹ ജീവിതത്തിലോട്ട് കടക്കുന്നതിന് മുമ്പ് ശരിക്കും പറഞ്ഞാൽ നമ്മൾ പണ്ടത്തെ കുറേ കാര്യങ്ങൾ പുച്ഛിച്ച് തള്ളിയാലും ഇപ്പോഴും ഇങ്ങനത്തെ കുറേ കാര്യങ്ങളിൽ യാതൊരു മാറ്റമില്ല. ഇതുമൊക്കെ അന്വേഷിക്കണം വേണ്ടേ?